നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. നിലവിൽ തലസ്ഥാനത്ത് പെരുമഴ പെയ്തിറങ്ങുമ്പോൾ നഗരം മുഴുവൻ മുങ്ങുന്ന സാഹചര്യത്തിൽ പോലും അവധി സമയം ശനിയും ഞായറും മൂന്നാറിൽ ഒഴിവു സമയം ആസ്വദിക്കാനായി മേയറും സംഘവും പോയതായിട്ടുള്ള വിവരമാണ് കഴിഞ്ഞ ദിവസം വാർത്തകളിൽ നിറഞ്ഞു കണ്ടത്. എന്നാൽ മറുഭാഗത്ത് മേയർക്കെതിരെ പടയൊരുക്കുകയാണ് K S R T C ഡ്രൈവറായിട്ടുള്ള യദു. Mayor driver തർക്കത്തിൽ മേയറുടെ മൊഴി രേഖപ്പെടുത്താനായി പോലീസ് നീക്കം നടത്തിയിരുന്നു. അതിനുശേഷമാണ് യദുവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പുറത്തു വരുന്നത്. എന്തു സംഭവിച്ചാലും ഹൈക്കോടതിയിലായിരുന്നാലും യദു പോകാൻ തയ്യാറാണെന്നുള്ള ഒരു വിവരമാണ് നിലവിൽ യദു പങ്കുവച്ചിരിക്കുന്നത്. ഒരു കാരണവശാലും മേയറെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ള നിലപാടിൽ തന്നെയാണ് ഡ്രൈവറും രംഗത്ത് വന്നിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ പോലീസിനെതിരെയും ഗുരുതരമായ ആരോപണങ്ങൾ തന്നെയാണ് യദു ഉയർത്തിയിരിക്കുന്നത്. തിരുവനന്തപുരം mayor arya rajendran ഉം ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയും മകളുമാണ് രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി മൂന്നാർ പോയത്. ശനിയാഴ്ച പുലർച്ചെയായിരുന്നു ഇവർ മൂന്നാറിലെത്തിയത്. ശേഷം അവിടെ താമസിച്ചു. അതിനിടയിൽ മഹാരാജാസ് കോളേജിൽ കൊല്ലപ്പെട്ട മുൻ എസ് എഫ് ഐ നേതാവ് അഭിമന്യുവിൻ്റെ വട്ടവടയിലെ വീട്ടിലെത്തി കാര്യവിവരങ്ങൾ തിരക്കുകയും അതുപോലെ പ്രദേശവാസികളായ സി പി എം നേതാക്കളെ നേരിട്ട് കാണുകയും ചെയ്തു. ശേഷം ഞായറാഴ്ച ദിവസം തിരുവനന്തപുരത്തേക്ക് മടങ്ങിയെത്തിയിരുന്നു. സ്വകാര്യ സന്ദർശനമായി തന്നെയാണ് ഇതിനെ വ്യക്തമാക്കിയത്. അതിനിടയിലാണ് തെളിവെടുപ്പും മറ്റുമായി പോലീസ് അന്വേഷണം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. മറുഭാഗത്ത് അതിനിടയിൽ നഗരത്തിലെ പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് മേയർക്കെതിരെ ഗുരുതരമായ ആരോപണം പ്രതിപക്ഷം ഉയർത്തുന്നുണ്ട്. അപ്പോഴാണ് യദുവിൻ്റെ കൂടി രംഗപ്രവേശം.
ഞാൻ ഹൈക്കോടതി കേസ് അന്വേഷണം മാറ്റണം. എന്താണെന്ന് വെച്ചാൽ ഈ പോലീസുകാരെല്ലാം ഇവർക്ക് ഈ മേയർ മാഡത്തിനെ വിടുതല ചെയ്യുന്ന ആൾക്കാരാണ്.
ഉം.
അപ്പം നമുക്കതിൽ വിശ്വാസമില്ല. ഈ കേസ് അട്ടിമറിക്കുക, ഇപ്പം തന്നെ മൊഴി തെറ്റ് ചെയ്തവർ മൊഴി കൊടുക്കാൻ പോകുന്നു, അവരെ പേരിൽ അവർ പെട്ടെന്ന് അവർ പറയുന്നത് കേസ് കൊടുക്കുന്ന എല്ലാം പെട്ടെന്ന് മൂവ്മെന്റ് ചെയ്യുന്നുണ്ട്. അതായത് സർക്കാരിന്റെ ഒരു ഭാഗമായിട്ടിരിക്കുന്നതായതുകൊണ്ട് എനിക്ക് സപ്പോർട്ടില്ല.
ഉം.
അപ്പൊ അവർക്ക് സപ്പോർട്ടായിട്ട് ആളുകളുണ്ട്, ഘടകങ്ങളുണ്ട്, ഓരോ ഘടകങ്ങളുണ്ട്, ആളുകളും പോലീസും പവറും മണിയും എല്ലാം ഉണ്ട്. പക്ഷെ എനിക്കതില്ല. എന്നാലും കുറെ ജനങ്ങൾ എൻ്റെ കൂട്ടത്തിൽ സത്യസന്ധരായിട്ടുള്ള ആൾക്കാരും അറിയാനുള്ള ജനങ്ങളും കൂടെയുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ പേടിക്കേണ്ട കാര്യം, നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല. നമ്മൾ തെറ്റ് ചെയ്ത് നമ്മൾ ചെയ്യുന്നെങ്കിൽ ജനങ്ങൾ അതിനനുസരിച്ച് പ്രതികരിക്കുക, അത്രേ ഉള്ളൂ.
വഞ്ചിയൂർ കോടതി പോലീസിനോട് പറഞ്ഞ മേയർക്കെതിരെ എഫ് I R ഇടാനും ചോദ്യം ചെയ്യാനും പറഞ്ഞു. പക്ഷെ അത് ചെയ്യാതെ താങ്കളുടെ കേസിന് പറഞ്ഞാണ് എപ്പോഴും പോണത്.
അതാണ് എപ്പോഴായാലും എപ്പോഴായാലും അത് തന്നെ ചെയ്യുള്ളൂ. എൻ്റെ കേസിന്റെ പേരിലല്ലേ പോവുള്ളൂ. അവർ കൊടുത്ത കേസ് കൗണ്ടർ കേസല്ലേ, ഞാനല്ലേ ആദ്യം കേസ് കൊടുത്തത്.
ഉം.
അവര് ആദ്യം എൻ്റെ കേസ് നിയമപ്രകാരം എൻ്റെ കേസ് അന്വേഷിച്ചിട്ട് വേണം അവരെ കേസും കൂടെ അന്വേഷിക്കാൻ. ഇത് നേരെ തലയിരിച്ച് അവരെ കേസ് മാത്രം അന്വേഷിക്കുകയാണ്. എൻ്റെ കേസിലൊരു പ്രോഗ്രസ്സും ഇല്ല.
ഇപ്പൊ ഹൈക്കോ ഹൈക്കോടതി പോണത് മേയർക്ക് ആ ആ പറയ്.
വണ്ടി പോലും കണ്ടെടുത്തിട്ടില്ല. നിങ്ങൾക്കറിയാം, ആ വണ്ടി ആ വണ്ടി പോലും ഇതുവരേക്കും റിക്കവർ ചെയ്തിട്ടില്ല. വണ്ടി റിക്കവർ ചെയ്തിട്ടില്ല. ബാക്കി മൂ അഞ്ചും നാലും പ്രതികളായിട്ടുള്ളവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല.
ഈ പ്രതി ആ പ്രതികളെ ചോദ്യം പോലും ചെയ്തിട്ടില്ല ഇതുവരെ.
ആ അതാണ് മൂന്നും നാലും അഞ്ചും പ്രതികളെ ചോദ്യം ചെയ്തിട്ടില്ല. ഒന്ന് രണ്ട് പ്രതികൾ മേയറായതുകൊണ്ട് നമുക്ക് ആ സ്ഥാനത്തിരിക്കുന്ന ആൾക്കാരെന്ന് പറയാം. ബാക്കിയുള്ളവരെന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല?
അപ്പൊ ഇന്ന് ഹൈക്കോടതിയിലേക്ക് ഹർജി ഫൈ ഇന്ന് ഹൈക്കോടതിയിലേക്ക് ഇത് ഹർജി ഫയൽ ചെയ്യാണോ?
തന്നെയാണ് അവർക്ക് പോയത്. ഞാൻ ഇവിടെ തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതിയിൽ കൊടുക്കുകയാണ് ഫയൽ.
അത് ഹൈക്കോടതിയിലല്ല.
അതിന്റെ കേസിന്റെ നീക്കുപോക്കും കാര്യങ്ങളും എനിക്ക് അതിന്റെ ഡീറ്റെയിൽ അറിയാനുള്ള അവകാശം.
ഉം.
നമ്മളെ ഒരു കേസ് കൊടുക്കുന്ന നമുക്ക് ഡീറ്റെയിൽ അറിയാനുള്ള അവകാശമില്ലേ?
ഉം. അതെ അതെ, താങ്കളുടെ കേസ് എന്തായെന്ന് അറിയാൻ വേണ്ടിയാണ് താങ്കളുടെ മജിസ്ട്രേറ്റ് മുമ്പിൽ പോകുന്നത്.
ആ എനിക്കറിയണം എന്താണ് അന്വേഷണം, എന്താണ് കാര്യങ്ങൾ, അന്വേഷണ സംഘം ഏതുവരെ എത്തി, ഏത് എന്നുള്ളതൊക്കെ അറിയണ്ടേ?
അതെ അതെ.
ആ അത് നമുക്ക് അല്ലെങ്കിൽ അന്വേഷണ സംഘത്തിനെ മാറ്റാൻ വേണ്ടിയിട്ടൊരു കോടതിയിലൊരു ഇത് കൊടുക്കും.
അത് ഇവിടുത്തെ കോടതിയിലാണോ ഹൈക്കോടതിയിലാണോ കൊടുക്കുന്നത്?
ഇവിടുത്തെ കോടതി കൊടുത്തിട്ട് ബാക്കിയുള്ള ഇവിടുത്തെ കേസ് നീക്കുപോക്കായി ഹൈക്കോടതി കൊടുക്കുക. അഡ്വക്കേറ്റുമായിട്ട് തീരുമാനിക്കാറുണ്ട്.